Hello group one. അപ്പോൾ നമ്മൾ ഓൾറെഡി പിക്ചർ നിങ്ങൾക്ക് മൂന്നെണ്ണം തന്നിട്ടുണ്ടായിരുന്നു. അത് ഒരു അഞ്ച് സെക്കൻഡ് ആ ഒരു സ്ലൈഡ് ഞാൻ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് നിങ്ങൾ ഓൾറെഡി ഫസ്റ്റ് ചിത്രമാണ് ചൂസ് ചെയ്തിട്ടുള്ളതെങ്കിൽ ഇതാണ് നിങ്ങളുടെ റീഡിങ്. അപ്പോൾ നിങ്ങളുടെ അവബോധം, അതായത് നിങ്ങളുടെ സബ് കോൺഷ്യസ് എന്താണ് ഇപ്പോൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് മാനിഫെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നതാണ് നമ്മൾ നോക്കുന്നത്. ഓക്കെ, അപ്പോൾ ഞാൻ അതുകൊണ്ടാണ് പൈൽസ് വെച്ചിട്ട് പിന്നെ നിങ്ങളോട് പറയാതിരുന്നത്, കാരണം നിങ്ങൾ പിക്ചേഴ്സ് വെച്ചിട്ടാണല്ലോ ചൂസ് ചെയ്യുന്നത്, അതുകൊണ്ട്. അപ്പോൾ ഇത് നിങ്ങൾ ഫസ്റ്റ് ചിത്രമാണ് നിങ്ങൾ ചൂസ് ചെയ്തിട്ടുള്ളതെങ്കിൽ ഇതാണ് നിങ്ങളുടെ റീഡിങ്. അപ്പോൾ നമുക്ക് നോക്കാം നിങ്ങളുടെ അവബോധം എന്താണ് ഇപ്പോൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് മാനിഫെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കണേ എന്നുള്ളത് നമുക്ക് നോക്കാം. ഒരു minute. Okay, ace of swords ആണ് ആദ്യം തന്നെ കിട്ടിയിരിക്കുന്നത്. ഒരു ചേഞ്ച്, നിങ്ങൾക്ക് ഇപ്പോൾ ഒരു ചേഞ്ചാണ് നിങ്ങളുടെ ജീവിതത്തിൽ ആവശ്യം. നിങ്ങളത് മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്, നിങ്ങൾ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട് ഈ ഒരു മാറ്റം. ഓക്കെ, ഈ ഒരു മാറ്റം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിലെ ആ ഒരു എക്സ്റ്റേണലി മാത്രമല്ല, നിങ്ങൾ നിങ്ങൾ ആസ് എ പേഴ്സൺ, നിങ്ങളൊരു വ്യക്തി എന്ന നിലയിലും നിങ്ങളൊരു മാറ്റം വളരെ ആഴത്തിലൊരു മാറ്റം നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. അതാണ് നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഒരു ബ്രേക്ക് ത്രൂ, നിങ്ങളുടെ ജീവിതത്തിലെ ഒരു വഴിത്തിരിവാണ് നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഇപ്പോൾ ആകർഷിച്ചു കൊണ്ടിരിക്കുന്നത്. ഇത് നിങ്ങൾക്ക് അത് നിങ്ങൾ ആകർഷിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് നിങ്ങൾ വിശ്വസിക്കുന്നത് ഈ ഒരു വഴിത്തിരിവ് നിങ്ങൾക്കുള്ള നീതിയാണെന്നാണ്. ഓക്കെ, അത് നിങ്ങൾ നിങ്ങൾ ആഗ്രഹിക്കുന്നത് അത് ന്യായമായ ഒരു ആഗ്രഹമാണ് എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ട്. അപ്പോൾ അത് ഒരു തരത്തിൽ അത് ന്യായമായതുകൊണ്ട് തന്നെ, നിങ്ങൾ അർഹിക്കുന്നത് കൊണ്ട് തന്നെ നിങ്ങൾക്കത് ലഭിക്കുകയാണ്. നിങ്ങൾ എന്താ പറയുക, ഈ ഒരു അഗെയിൻ നിങ്ങൾ ആ ഒരു എനർജിയിലാണ് ഇപ്പോൾ ഉള്ളത്. ഓക്കെ, നിങ്ങൾ എന്താണോ ആകർഷിക്കാൻ ആഗ്രഹിക്കുന്നത് ആ ഒരു എനർജിയിലാണ് നിങ്ങളിപ്പോൾ ഓൾറെഡി ഉള്ളത്. നിങ്ങൾ വളരെ കോൺഷ്യസ് ആണ്. നിങ്ങൾ പോസിറ്റീവായിട്ടാണോ ചിന്തിക്കുന്നത്, നിങ്ങൾ കൂടുതൽ ഇതിലാണ് ഫോക്കസ് ചെയ്യുന്നത്, സ്ട്രെസ്സുള്ള കാര്യങ്ങളിലാണോ അല്ലെങ്കിൽ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളിലാണോ, അത് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളിലാണോ എന്നൊക്കെ നിങ്ങൾ വളരെയധികം ഫോക്കസ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് നിങ്ങൾ ഒരു പോസിറ്റീവ് എനർജിയിലാണ് എപ്പോഴും ഇരിക്കാനായിട്ട് ശ്രമിക്കുന്നത്. ആ ഒരു വിശ്വാസത്തോടെ, ഈശ്വരനോട് ഉറച്ച വിശ്വാസത്തോടെ ഇരിക്കാനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. അപ്പോൾ മാത്രമല്ല, നിങ്ങളിപ്പോൾ ഒരു ഒരു ഫുൾ എനർജിയാണ് നിങ്ങൾ കാണുന്നത്. നിങ്ങൾ ഈശ്വരിൽ പര മൊത്തത്തിൽ നിങ്ങളെ തന്നെ നിങ്ങളുടെ ആഗ്രഹങ്ങളെയും നിങ്ങളെ ഈ ആഗ്രഹിക്കുന്ന മാറ്റത്തിനെയും ഒക്കെ സമർപ്പിച്ച് നിങ്ങൾ നിങ്ങളുടെ പ്രസൻറ്റിൽ ഇപ്പോഴത്തെ ഇപ്പോഴത്തെ നിങ്ങളുടെ ജീവിതത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് അതിൽ നിങ്ങൾ സന്തോഷം കണ്ടെത്തി അങ്ങനെയാണ് നിങ്ങളുടെ ജീവിതത്തിൽ മുന്നോട്ട് പോകുന്നത്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾ ഈ ഒരു വഴിത്തിരിവ്, നിങ്ങൾ ആഗ്രഹിക്കുന്ന ബ്രേക്ക് ത്രൂ നിങ്ങളുടെ ജീവിതത്തിൽ എന്താണോ, വിജയം എന്താണോ അതാണ് നിങ്ങളിലേക്ക് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നത്. കാരണം ഒരു സമയം വരെ നിങ്ങൾ ഇതിൽ തന്നെ ഫോക്കസ് ചെയ്ത് നിൽക്കുമായിരുന്നു, പക്ഷേ എന്നിട്ട് അത് നടക്കുന്നുണ്ടായില്ല. ഇപ്പം നിങ്ങളെങ്ങനെയാണെന്ന് വെച്ചാൽ, ശരി ഞാൻ ഇത്ര നാളും അതിന് വേണ്ടി ശ്രമിച്ചു, കുറേ കാര്യങ്ങൾ ചെയ്തു, ഒന്നും നടന്നില്ല, ഞാൻ നടക്കുമ്പോൾ നടക്കട്ടെ, വരുമ്പോൾ വരട്ടെ എന്നൊരു ആറ്റിറ്റ്യൂഡായിട്ട് നിങ്ങൾ മുന്നോട്ട് പോവുകയാണ്. അതാണ് വേണ്ടിയിരുന്നത്. നിങ്ങൾ അതിൽ നിന്ന് ഡിറ്റാച്ച്ഡ് ആയി. ഓക്കെ, എന്നിട്ട് നിങ്ങളിപ്പോൾ നിങ്ങളുടെ പ്രസൻറ്റിൽ കൂടുതൽ ഫോക്കസ്ഡ് ആണ്. നിങ്ങൾ അവ ഈ പ്രസൻറ്റ് മൊമെൻറ്റിൽ നിങ്ങൾക്ക് കണ്ടെത്താവുന്ന സന്തോഷം, നിങ്ങൾക്ക് സന്തോഷം തരുന്ന കാര്യങ്ങൾ, നിങ്ങൾ എൻജോയ് ചെയ്യുന്ന കാര്യങ്ങൾ, അതിലൊക്കെ ഫോക്കസ് ചെയ്ത് ആ ഒരു പോസിറ്റീവ് ആറ്റിറ്റ്യൂഡ് മെയിൻറ്റെയിൻ ചെയ്തിട്ടാണ് പോകുന്നത്. ഓക്കെ, അപ്പോൾ അതിൽ നിന്ന് നിങ്ങൾക്ക് വരുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഈ ഒരു ബ്രേക്ക് ത്രൂവിനെ റിലേറ്റ് ചെയ്തിട്ടുള്ള ഒരു നല്ല വാർത്ത. ഓക്കെ, നിങ്ങൾക്ക് ഫൈനാൻഷ്യലി ഒരുപാട് ഗുണകരമാകുന്ന ഒരു നല്ല വാർത്തയാണ് നിങ്ങളെ തേടിയെത്തുന്നത്. അത് നിങ്ങളുടെ ജീവിതത്തിലൊരു പുതിയ തുടക്കം തന്നെയാണ്, നിങ്ങളുടെ ജീവിതത്തിലെ പ്രധാന വഴിത്തിരിവ് തന്നെയാണ്. പ്രത്യേകിച്ച് നിങ്ങൾക്ക് ഇപ്പം എന്താ പറയേണ്ട, ഒരു ബിസിനസ്സൊക്കെ ഉണ്ടെന്ന് വിചാരിക്കും, അതിലാണ് ആ ഒരു മാറ്റം നിങ്ങൾ ആദ്യം കാണുക. ഓക്കെ, നിങ്ങളുടെ ജീവിതത്തിലെ വഴിത്തിരിവിൻ്റെ ആദ്യത്തെ അതിൻ്റെ ആദ്യത്തെ ഒരു മാറ്റം നിങ്ങൾ കാണുന്നത് നിങ്ങളുടെ ആ ഒരു ബിസിനസ്സിലാണ്. അതിപ്പോൾ ചിലപ്പോൾ നിങ്ങളുടെ ഒരു സൈഡ് ഹസിലായിരിക്കാം, ഓക്കെ, അല്ലെങ്കിൽ നിങ്ങളുടെ അതൊരു മെയിൻ ബിസിനസ് ആയിരിക്കാം. എന്ത് തന്നെയാണെങ്കിലും അതിലാണ് മാറ്റം കാണുക. മാത്രമല്ല നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതിയിൽ പൊതുവായിട്ട് നിങ്ങൾ വളരെയധികം വ്യത്യാസം കാണും. നിങ്ങളുടെ എനർജി, നിങ്ങൾ വളരെ നിങ്ങൾക്ക് പെട്ടെന്ന് നിങ്ങളുടെ ആ ഒരു എനർജി വളരെ മാഗ്നറ്റിക് ആയിട്ടുള്ള ഒരു ഫീൽ ഉണ്ടായിരിക്കും. ഓക്കെ, നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ പെട്ടെന്ന് നടക്കുക, നിങ്ങൾ ആഗ്രഹിക്കുന്നതൊക്കെ നിങ്ങളുടെ ലൈഫിലേക്ക് പെട്ടെന്ന് വരിക. അതിപ്പോൾ നിങ്ങൾ ചുമ്മാ ഒരു നിങ്ങൾ ഫോർ എക്സാമ്പിൾ നിങ്ങളൊരു പാട്ടിനെ കുറിച്ച് ചിന്തിച്ചിട്ട് നിങ്ങൾ പിന്നെ ഇൻസ്റ്റഗ്രാം എടുക്കുമ്പോഴോ അല്ലെങ്കിൽ യൂട്യൂബ് എടുക്കുമ്പോഴോ അല്ലെങ്കിൽ ടി വി ഓൺ ചെയ്യുമ്പോഴോ ആ പാട്ട് അവിടെ വരിക. ഓക്കെ, അത്രയും നിങ്ങൾ എന്താണ് നിങ്ങളുടെ ആ ഒരു മാനിഫെസ്റ്റേഷൻ പവർ അത്രയും സുപ്രീം എത്തി നിൽക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനത്തെ ക്ലൂസൊക്കെ ഓൾറെഡി ഇപ്പോൾ കിട്ടുന്നുണ്ടോ? അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സിനിമയെക്കുറിച്ച് ചിന്തിച്ച് പെട്ടെന്ന് ആ സിനിമയെ കുറിച്ചൊരു തോട്ട് വന്നു, നിങ്ങളിപ്പോൾ അതിനെക്കുറിച്ച് ജസ്റ്റ് ചിന്തിച്ചു, നിങ്ങൾ പിന്നെ അതങ്ങനെ വിട്ടു, നിങ്ങൾ അതിലതിനെ ഫോക്കസ് ചെയ്യുന്നില്ല. പിന്നെ നിങ്ങൾ നേരെ പോയി ടി വി വെക്കുമ്പോൾ ആ സിനിമ ഉണ്ടാവും അതിൽ. ഓക്കെ, ഏത് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വ്യക്തിയെക്കുറിച്ച് ചിന്തിച്ചു അവർ നിങ്ങളെ വിളിക്കുക, അങ്ങനെ. അപ്പോൾ നിങ്ങൾ അത്രയും എന്താ പറയണ്ട ഒരു എനർജറ്റിക്കൽ അലൈൻമെൻറ്റിലാണ് എന്നുള്ളതാണ് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ലൈഫിൽ ഒരുപാട് എന്താ പറയുക സാമ്പത്തികമായിട്ട് ഒരു ഉന്നതി കൊണ്ടുവരുന്ന തരത്തിലുള്ള ഒരു മാറ്റമാണ്, വഴിത്തിരിവാണ് സംഭവിക്കാൻ പോകുന്നത്. അത് നിങ്ങൾക്ക് അർഹതപ്പെട്ടതാണ്, നിങ്ങൾ ഒരുപാട് ആഗ്രഹിക്കുന്നതാണ്. അത് നിങ്ങൾക്ക് അർഹതയുണ്ടെന്ന് നിങ്ങൾക്ക് പൂർണ്ണ ബോധ്യമുണ്ട്, അത് ഈശ്വരനും അറിയാം നിങ്ങളത് നിങ്ങൾക്കത് അർഹതയുള്ളതാണെന്ന്. അതുകൊണ്ട് തന്നെയാണ് കൊണ്ടുവരുന്നത്. അപ്പോൾ ഈ ഒരു നല്ല വാർത്ത നിങ്ങളുടെ ലൈഫിലേക്ക് വളരെ പെട്ടെന്ന് തന്നെ വരുന്നതാണ്. ഓക്കെ, അപ്പോൾ അത് സ്വീകരിക്കാൻ തയ്യാറായിട്ടിരിക്കുക. അപ്പോൾ ഇതാണ് നിങ്ങൾ നിങ്ങളുടെ അവബോധം നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഇപ്പോൾ ആകർഷിക്കുന്നത്, ഈ ഒരു വഴിത്തിരിവ്. ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഇതുപോലുള്ള റീഡിങ് കൂടുതൽ കേൾക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ Chandraghanta Tarot മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യാം. നിങ്ങൾക്കെല്ലാ നന്മകളും ഞാൻ നേരെയാണ്. നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank you. Hello group two. അപ്പോൾ നിങ്ങൾ ഈ ഒരു പർട്ടിക്കുലർ പൈൽ അല്ലെങ്കിൽ രണ്ടാമത്തെ ചിത്രമാണ് നിങ്ങൾ ചൂസ് ചെയ്തിട്ടുള്ളതെങ്കിൽ ഇതാണ് നിങ്ങളുടെ റീഡിങ്. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം നിങ്ങളുടെ അവബോധം എന്താണ് നിങ്ങളുടെ റിയാലിറ്റിയിലേക്ക് ഓക്കെ ആകർഷിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഓക്കെ, നിങ്ങൾ നിങ്ങളുടെ പാസ്റ്റിൽ നിന്ന് നിങ്ങളുടെ ജോലി സംബന്ധമായിട്ടായിരിക്കാം, അല്ലെങ്കിൽ ജോലി സംബന്ധം തന്നെ കാണുന്നത്. ഓക്കെ, അപ്പോൾ അതിൽ അതിലൊരു പാസ്റ്റ് എനർജി ഉണ്ട്, ഒരു പാസ്റ്റ്, ഒരു കഴിഞ്ഞ കഴിഞ്ഞ കാലഘട്ടമുണ്ട്. അതായത് നിങ്ങൾക്ക് ഇപ്പോഴും ഓർമ്മയിൽ നിൽക്കുന്ന ഒരു കഴിഞ്ഞ കാലഘട്ടം, അതിൽ നിന്ന് നിങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. നിങ്ങൾ നിങ്ങളുടെ അവബോധം മാനിഫെസ്റ്റ് ചെയ്യുന്നത് ആ ഒരു ഡിറ്റാച്ച്മെൻ്റ് ആണ്. ഓക്കെ, അതിൽ നിന്ന് നിങ്ങൾ മുന്നോട്ട് പോവുകയാണ്. നിങ്ങൾ നിങ്ങളുടെ കൂടുതൽ നിങ്ങൾക്ക് സമാധാനം തരുന്ന, നിങ്ങൾക്ക് സന്തോഷം തരുന്ന ആ ഒരു സാഹചര്യത്തിലേക്ക് നിങ്ങൾ നിങ്ങളുടെ ഒരു യാത്രയാണ് നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്നത്. ഓക്കെ, സബ് കോൺഷ്യസ്ലി നിങ്ങൾ അതാണ് ഇപ്പോൾ മാനിഫെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ നിങ്ങൾ അതിനായിട്ട് നിങ്ങളുടെ ഭാഗത്തുനിന്ന് നിങ്ങൾ ചിലപ്പോൾ അറി അറിയാതെ തന്നെ നിങ്ങൾ അതിനായിട്ട് നിങ്ങളുടെ ഭാഗത്തുനിന്ന് ശ്രമിക്കുന്നുണ്ട്. ഓക്കെ, നിങ്ങൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങളായിക്കോട്ടെ, നിങ്ങൾ അത് ഇപ്പോൾ ആ ഒരു പാസ്റ്റിനെ കുറിച്ച്, കഴിഞ്ഞു പോയത് കാര്യത്തിനെ കുറിച്ച് അധികം ചിന്തിക്കുന്നില്ല. അതിനെക്കുറിച്ച് ഓർമ്മ വന്നാൽ പോലും അതിലങ്ങനെ ഫോക്കസ് ചെയ്താൽ അത് എന്തുകൊണ്ട് എനിക്ക് സംഭവിച്ചു അങ്ങനെ ചിന്തിച്ച് വിഷമിക്കുന്നൊന്നുമില്ല. നിങ്ങളത് ഓക്കെ, അത് ഓർമ്മ വന്നു, അത് കഴിഞ്ഞു പോയില്ലേ, അങ്ങനെ ഒരു ചിന്തയാണ്. പിന്നെ അതിനെക്കുറിച്ച് തീരെ നിങ്ങൾ ഫോക്കസ് ചെയ്യുന്നില്ല. ആ ഒരു ഡിറ്റാച്ച്മെൻറ്റ് കൂടുതൽ കൂടുതൽ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതനുസരിച്ച് നിങ്ങൾ ആ ഒരു പാസ്റ്റിൽ നിന്ന്, ആ കഴിഞ്ഞു പോയ ആ ഒരു സംഭവത്തിൽ നിന്ന് വളരെ വേഗത്തിൽ മുന്നോട്ട് പോവുകയാണ്. ഓക്കെ, നിങ്ങൾക്കിപ്പോൾ ജീവിതത്തിൽ നിങ്ങൾ കൂടുതൽ സമാധാനം നിങ്ങൾക്കിപ്പോൾ ഫീൽ ചെയ്യുന്നുണ്ടാവും. പ്രത്യേകിച്ച് ഒരു മാറ്റവും നടന്നിട്ടില്ലെങ്കിൽ പോലും, നിങ്ങൾ ആഗ്രഹിക്കുന്ന മാറ്റങ്ങൾ നടന്നിട്ടില്ലെങ്കിൽ പോലും നിങ്ങൾക്കൊരു സമാധാനം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്കിപ്പോൾ ഫീൽ ചെയ്യുന്നുണ്ടാവും. അതുപോലെ തന്നെ എന്താ പറയണ്ടേ, നിങ്ങളൊട്ടും പ്രതീക്ഷിക്കാത്ത തരത്തിലൊരു ഒരു ഓപ്പർച്യൂണിറ്റി നിങ്ങളെ തേടിയെത്തുന്നുണ്ട്. ഓക്കെ, ആ ഒരു മെസ്സേജ് എനിക്ക് കിട്ടുന്നുണ്ട്. അത് നിങ്ങളൊട്ടും പ്രതീക്ഷിക്കാതെ നിങ്ങൾ എന്നാൽ നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് പ്രോഗ്രസ് കൊണ്ടുവരാൻ, പുരോഗതി കൊണ്ടുവരാൻ സാധിക്കുന്ന ആ പൊട്ടൻഷ്യലുള്ള ഒരു ഒരു ഓഫർ നിങ്ങളെ തേടി വരുന്നുണ്ട്. അതും നിങ്ങളെ ആകർഷിക്കുന്നതാണ്, ഒട്ടും പ്രതീക്ഷിക്കാത്തതാണ്. നിങ്ങൾ അത് നിങ്ങളുടെ ജീവിതത്തിനെ തന്നെ മൊത്തത്തിൽ മാറ്റിമറിക്കാൻ സാധിക്കുന്ന ഒരു ഒരു ഓഫറാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നത്. നിങ്ങൾക്കത് ഇൻറ്റ്യൂട്ടീവ്ലി അറിയാം. അത് ആ ഒരു ആ ഒരു അവസരം നിങ്ങളെ നിങ്ങളുടെ ലൈഫിലേക്ക് എത്തുമ്പോൾ നിങ്ങൾക്ക് ഇൻറ്റ്യൂട്ടീവ്ലി അറിയാം ഇത് ഇത് നിങ്ങളുടെ ജീവിതത്തിനെ മാറ്റിമറിക്കാനുള്ളതാണ്, ഇത് നല്ലതാണ് എന്നുള്ളത് നിങ്ങൾക്കറിയാം. നിങ്ങൾക്ക് ഇപ്പോഴേ തന്നെ അങ്ങനൊരു തോന്നൽ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവാം. അതായത് എനിക്ക് നല്ലൊരു അവസരം വരുന്നുണ്ട്, ഞാൻ ആഗ്രഹിക്കുന്ന പോലത്തെ ഒരു അവസരം എന്നിലേക്ക് വരുന്നുണ്ട് എന്നൊരു ചിന്ത നിങ്ങൾ പോലും അറിയാതെ നിങ്ങളിലേക്ക് വരുന്നുണ്ടാവാം. ഓക്കെ, അത് നിങ്ങളുടെ ഇൻറ്റ്യൂഷനാണ്. നിങ്ങൾക്ക് ആ ഒരു ഒരു ക്ലൂ തരാണ്, റെഡി ആയി ഇരുന്നോളൂ, നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലത്തെ ഒരു അവസരം അല്ലെങ്കിൽ അതിനേക്കാൾ നല്ലൊരു അവസരം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നുണ്ട്. പക്ഷെ നിങ്ങൾ പ്രതീക്ഷിക്കുന്ന പോലെ നിങ്ങൾ എന്നിട്ട് പറയുക, നിങ്ങൾക്ക് പ്രിപ്പയർ ചെയ്യാനുള്ള സമയമൊന്നുമില്ല, അത് പെട്ടെന്നാവും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരിക എന്നുള്ളതാണ് യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുന്നത്. ഓക്കെ, നിങ്ങൾ ഈ ഒരു കാര്യത്തിന് ഇത് വളരെ കോമ്പറ്റിറ്റീവ് ആയിട്ടുള്ളൊരു അവസരമാണെന്ന് പറയണത്. അതായത് ഒരുപാട് പേര് ഇതിനു വേണ്ടി ശ്രമിക്കുന്നുണ്ട്, പക്ഷെ കിട്ടുന്നത് നിങ്ങൾക്കാണ്. ഓക്കെ, ആ ഒരു പ്രത്യേകതയുണ്ട്. അങ്ങനത്തെ ഒരു അവസരമാണ് വരുന്നത്. അതെ, നിങ്ങളിതൊട്ടും പ്രതീക്ഷിക്കുന്നില്ല, അത്തരത്തിലുള്ളൊരു അവസരമാണ് നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നത്. നിങ്ങളാകെ എന്താ പറയുക, വളരെയധികം സർപ്രൈസ്ഡ് ആവാൻ സാധ്യതയുള്ള ഒരു അവസരമാണ് നിങ്ങളെ തേടി എത്തുന്നത്. ഓക്കെ, നിങ്ങൾക്ക് ഇപ്പോൾ കഴിഞ്ഞു പോയ, നിങ്ങൾക്ക് നിങ്ങൾ ശ്രമിച്ചിട്ടും കിട്ടാതെ പോയ ചില അവസരങ്ങളുണ്ടാവാം ഇല്ലേ, അതിനേക്കാളൊക്കെ വളരെ നല്ലൊരു അവസരമാണ് നിങ്ങളെ തേടി എത്തുന്നത്. അത് നിങ്ങൾ കൂടുതലും എന്താ പറയുക, മറ്റുള്ള കാര്യത്തിൽ ഇങ്ങനെ ശ്രദ്ധിച്ചിരിക്കുന്ന സമയത്ത്, പ്രത്യേകിച്ച് ഞാൻ പറഞ്ഞല്ലോ നിങ്ങൾ ഡിറ്റാച്ച്ഡ് ആണ്, നിങ്ങൾ നിങ്ങളുടെ ഫ്യൂച്ചറിനെ മാത്രം ഫോക്കസ് ചെയ്ത് അതിലേക്ക് ഫോക്കസ് ചെയ്ത് വളരെ പോസിറ്റീവായിരുന്ന് നിങ്ങൾ നിങ്ങളുടേതായ നിങ്ങളെ കൊണ്ട് കഴിയുന്ന ആക്ഷൻസൊക്കെ എടുത്ത് നിങ്ങൾ മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ അങ്ങനെ നിങ്ങളുടെ ലൈഫ് വളരെ കോമൺ ആയിട്ട് വളരെ ഒരു സാധാരണ രീതിയിൽ പൊയ്ക്കൊണ്ടിരിക്കുമ്പോഴാണ് പെട്ടെന്ന് ഈ ഒരു അവസരം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നത്. ഓക്കെ, അത് നിങ്ങൾക്ക് വളരെ സർപ്രൈസ്ഡ് ആയിരിക്കും. പക്ഷേ അത് നിങ്ങളുടെ ജീവിതത്തിന് പിന്നെ അങ്ങോട്ട്, പ്രത്യേകിച്ച് നിങ്ങളുടെ കരിയറിൽ അങ്ങോട്ടൊരു സോളിഡായിട്ടുള്ള ഒരു ഫൗണ്ടേഷനാണ് ഈ ഒരു അവസരത്തിലൂടെ നിങ്ങൾക്ക് കിട്ടുന്നത്. ഓക്കെ, പിന്നെ അവിടെ നിന്ന് നിങ്ങൾ അതിൽ ആ ഒരു ജോലിയിലൂടെയാണ് നിങ്ങൾ ഉയർന്നു പോകുന്നതും നിങ്ങൾക്ക് കുറേ നേട്ടങ്ങൾ ഉണ്ടാവുന്നതും നിങ്ങളതിലൊരു മാസ്റ്റർ അല്ലെങ്കിൽ അതൊരു ലീഡർ അല്ലെങ്കിൽ ഒരു ബോസ് എനർജിയിലേക്ക് നിങ്ങൾ കൺവേർട്ടഡ് ആവുന്നതും അപ്ഗ്രേഡഡ് ആവുന്നതും. ഓക്കെ, ഇത് ഈ ഒരു അവസരം ചിലപ്പോൾ കുറച്ച് ദൂരത്തുനിന്നാവും വരുന്നുണ്ടാവുക. അതായത് നിങ്ങൾക്ക് ഈ അവസരം നിങ്ങളത് സ്വീകരിക്കുമ്പോൾ നിങ്ങൾ ഒരു റീലൊക്കേഷനും കൂടെ തയ്യാറായിരിക്കണം. യാത്രയും ഒരു റീലൊക്കേഷനൊക്കെ കാണുന്നുണ്ട്. പക്ഷെ പെട്ടെന്ന്, വളരെ പെട്ടെന്ന് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരിക, അത് പെട്ടെന്ന് തന്നെ മാറ്റങ്ങളും ഉണ്ടാക്കുന്ന ഒരവസരമാണത്. നിങ്ങൾക്ക് ഈ ഒരു അവസരം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നതോടുകൂടെ നിങ്ങളിൽ ഒരുപാട് മാറ്റം ഉണ്ടാവും, നിങ്ങളുടെ ലൈഫിലും ഒരുപാട് മാറ്റം ഉണ്ടാവും. ഒരു ഗ്ലോ അപ്പ് എനർജിയാണ് കാണുന്നത്, എസ്പെഷ്യലി നിങ്ങളുടെ ഫൈനാൻഷ്യൽ സിറ്റുവേഷൻ. ഓക്കെ, അതാണ് ഡ്രാസ്റ്റിക്കലി മാറാൻ പോകുന്നത്. വളരെ ഒരു ചേഞ്ച് നിങ്ങളുടെ ഫൈനാൻഷ്യൽ സിറ്റുവേഷനിലാണ് ഉണ്ടാവുക. മാത്രമല്ല നിങ്ങളിപ്പോൾ ഒരു ഒറ്റയ്ക്കുള്ളൊരു അവസരമാണ്. ഓക്കെ, എല്ലാം നിങ്ങൾ ഒറ്റയ്ക്കാണ് ഇത്രയും നാൾ നേടിയെടുത്തിരുന്നത്, എല്ലാം നിങ്ങൾ ഒറ്റയ്ക്കാണ് നിങ്ങൾ ഫേസ് ചെയ്തിരുന്നത് എങ്കിൽ ഇനി അങ്ങോട്ട് നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ, സുഹൃത്തുക്കളായിക്കോട്ടെ അല്ലെങ്കിൽ പാർട്ട്ണർ ആയിക്കോട്ടെ, ഒക്കെ നിങ്ങളുടെ ജീവിതത്തിൽ ഇനി ഉണ്ടാവും. അപ്പോൾ ഈ ഒരു ഒറ്റപ്പെടലിനും നിങ്ങളുടെ സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾക്കൊക്കെ ഒരു അവസാനമാണ്, ഒരു ഒരു വളരെ വലിയ വ്യത്യാസമാണ് ഉണ്ടാവുന്നത്. റീബർത്ത് പോലെയാണ്. ഓക്കെ, അതായത് ഇതുവരെ ഉണ്ടായിരുന്ന സിറ്റുവേഷൻ എങ്ങനെയാണോ അത് പൂർണ്ണമായി അവസാനിച്ചു പുതിയൊരു ഒരു സിറ്റുവേഷൻ. ഓക്കെ, നേരെ വിപരീതമായിട്ടുള്ള സിറ്റുവേഷൻ. അപ്പോൾ ഇപ്പോൾ അനുഭവിക്കുന്ന ആ ഒരു പ്രശ്നങ്ങളും ഫൈനാൻഷ്യലി അനുഭവിക്കുന്ന പ്രശ്നങ്ങളും ഒക്കെ പോയി, വിഷമങ്ങളും ടെൻഷനൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം പോയി, ലോൺലിനെസ്സും ഇല്ലാണ്ടായി. നിങ്ങൾ നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിച്ച ഫ്രണ്ട്സ്, അതുപോലെ തന്നെ നിങ്ങൾ ആഗ്രഹിച്ച പാർട്ട്ണർ, നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ, പിന്നെ നിങ്ങൾ ഫൈനാൻഷ്യലി നിങ്ങൾ വളരെ ഇൻഡിപെൻഡൻ്റ് ആവുന്നു, ഫൈനാൻഷ്യലി സ്റ്റെബിലിറ്റി വരുന്നു, സെക്യൂരിറ്റി വരുന്നു. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഒരുപാട് വിജയങ്ങൾ, നേട്ടങ്ങൾ ഉണ്ടാവുന്നു. നിങ്ങളുടെ എനർജി വളരെ പെട്ടെന്ന് മാറുന്നു. നിങ്ങൾ കൂടുതൽ എന്താ പറയുക, കൂടുതൽ കൂടുതൽ അനുഗ്രഹങ്ങൾ നിങ്ങളെ തേടിയെത്തുന്നു. അങ്ങനെ ഒരു മാറ്റം. അത് നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്നത് ആക്ച്വലി ആ ഒരു ഡിറ്റാച്ച്മെൻ്റ് ആണ്. മനസ്സിലായോ? കഴിഞ്ഞ് പോയ കഴിഞ്ഞു പോയ ആ ഒരു അവസരം നിങ്ങളെ വേദനിപ്പിച്ചതാണ്, നിങ്ങൾക്ക് ഒരുപാട് നിരാശ തന്നിട്ടുള്ള ഒരു സന്ദർഭമാണ്. അത് നിങ്ങളുടെ ജോലി സംബന്ധമായിട്ടാണെന്നാണ് ഞാൻ കാണുന്നത്. അതിൽ നിന്ന് നിങ്ങൾ ഡിറ്റാച്ച്ഡ് ആവുന്നതാണ് നിങ്ങൾ സബ് കോൺഷ്യസ്ലി ചെയ്യുന്നത്. നിങ്ങളുടെ അവബോധം നിങ്ങൾ അതിൽ നിന്ന് ഇങ്ങനെ വിടിയിച്ച് കൊണ്ടുവരികയാണ്. ആ വിടിയിച്ച് കൊണ്ടുവരുന്നതിൻ്റെ ഭാഗം തന്നെയാണ് അതിൻ്റെ എന്താ പറയുക, അതിൽ നിന്ന് പൂർണ്ണമായിട്ട് വിട്ടുപോകാനാണ് നിങ്ങൾക്ക് ഈ ഒരു അവസരം നിങ്ങളെ തേടിയെത്തുന്നത്. അതും അഗെയിൻ നിങ്ങൾ ആഗ്രഹിച്ചതാണ്. നിങ്ങൾ അതിനുവേണ്ടി ഒരുപാട് എന്താ പറയുക, അങ്ങനത്തെ ഒരു അവസരം കിട്ടിയെങ്കിൽ എന്ന് നിങ്ങൾ ജീവിതത്തിലെ ഏതെങ്കിലും ഒരു പോയിന്റിൽ നിങ്ങളത് ആഗ്രഹിച്ചിട്ടുണ്ട്. ആ ആഗ്രഹിച്ചു, നിങ്ങൾ അതിനായിട്ട് ശ്രമിച്ചു, പക്ഷെ അപ്പോൾ ഒന്നും കിട്ടിയില്ല. പിന്നെ നിങ്ങൾ എന്താ വെച്ചാൽ നിങ്ങളെ കൊണ്ട് പറ്റാവുന്നത് നിങ്ങൾ ചെയ്യുന്നു, അത്രേ ഉള്ളൂ. അല്ലാതെ നിങ്ങൾ അതിനെക്കുറിച്ച് വിഷമിക്കാനൊന്നും നിന്നിരുന്നില്ല. ആ ഒരു സമയത്താണ് നിങ്ങളൊട്ടും പ്രതീക്ഷിക്കാത്തപ്പോൾ ഈ അവസരം നിങ്ങളെ തേടിയെത്തുന്നത്, നിങ്ങളിലേക്കാണ് വന്നു ചേരുന്നത്. അത് വരുമ്പോൾ നിങ്ങൾക്ക് ഓൾറെഡി അറിയാം, കാരണം നിങ്ങൾക്ക് പല പല സമയങ്ങളിലായിട്ട് നിങ്ങളുടെ ഇന്റ്യൂഷൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ ഒരു അവസരം നിങ്ങളെ തേടിയെത്തും, ഒരു ലൈഫ് ചേഞ്ചിങ് ഓപ്പർച്യൂണിറ്റി വരും. ഓക്കെ, അപ്പോൾ അത് സ്വീകരിക്കണം, റെഡി ആയിരിക്കണം എന്നുള്ളത്. അതിനെ സ്വീകരിക്കണം. നിങ്ങളൊരു കാരണവശാലും അതിനെ നിരസിക്കാൻ പാടില്ല. ഇത് വളരെ കോമ്പറ്റേറ്റീവ് ആയിട്ടുള്ള ഒരു ഒരു അവസരമാണ്. അതായത് ഒരുപാട് പേര് ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് നിങ്ങൾക്ക് കൊണ്ടുതരുന്നത് ഈശ്വരൻ. അത് നിങ്ങൾ നിങ്ങളെടുത്ത ഹാർഡ് വർക്കിൻ്റെയും നിങ്ങൾ ഡിറ്റാച്ച് ആവാൻ ശ്ര നിങ്ങൾ തീരുമാനിച്ചതിൻ്റെയും ഒക്കെ ഒരു അതിന് പകരം ഈശ്വരൻ നൽകുന്ന ഒരു സമ്മാനമാണ്. ഓക്കെ, ആ ഒരു തീരുമാനത്തിനൊക്കെ ഈശ്വരൻ നൽകുന്ന ഒരു റിവാർഡാണ് ഈ ഒരു അവസരം. പിന്നെ അവിടെ നിന്ന് നിങ്ങളുടെ ലൈഫ് ലൈഫും നിങ്ങളുടെ കരിയറും വളരെ പോസിറ്റീവായിട്ട് മുന്നോട്ട് പോകുന്നതാണ് കാണുന്നത്. അതിലൂടെ തന്നെ നിങ്ങളുടെ ഫൈനാൻഷ്യൽ സിറ്റുവേഷനും. ഓക്കെ, അപ്പോൾ ഇതാണ് നിങ്ങൾ സബ് കോൺഷ്യസ്ലി മാനിഫെസ്റ്റ് ചെയ്യുന്നത് my dear group two. ഈ ഒരു മെസ്സേജ് നിങ്ങൾക്ക് റെസനേറ്റ് ആയി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഈ മെസ്സേജ് ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യുക, ഫാമിലിക്കും ഫ്രണ്ട്സിനും ഷെയർ ചെയ്യുക, നിങ്ങളുടെ ഫീഡ്ബാക്കും കമൻസും അറിയി അറിയിക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് പേഴ്സണൽ റീഡിംഗ് വേണമെങ്കിൽ ഇമെയിൽ ചെയ്യാം, വാട്സപ്പ് ചെയ്യാം. മറ്റു റീഡിങ്ങിലൂടെ നമ്മൾ വീണ്ടും കണ്ടുമുട്ടും എന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. നിങ്ങൾക്കെല്ലാ നന്മകളും ഞാൻ നേരുന്നു. നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank you. Hello group three, നിങ്ങൾ ഈ മൂന്നാമത്തെ ചിത്രമാണ് തംബ്നെയിലിൽ നിങ്ങൾ ചൂസ് ചെയ്തിട്ടുള്ളതെങ്കിൽ നിങ്ങൾ ഈ ഗ്രൂപ്പിലാണ് വരുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം നിങ്ങൾ നിങ്ങളുടെ അവബോധം നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഇപ്പോൾ എന്താണ് ആകർഷിച്ചു കൊണ്ടിരിക്കുന്നത്, എന്ത് മാറ്റമാണ് ആകർഷിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഓക്കെ, നിങ്ങൾ എന്താണ് മാനിഫെസ്റ്റ് ചെയ്യുന്നത് നോക്കാം. ഓക്കെ, നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്നത് നിങ്ങൾക്ക് നിങ്ങളുടെ കരിയറിൽ, നിങ്ങളുടെ ജോലി സംബന്ധമായിട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ ബിസിനസ്സിൽ നിങ്ങൾ ഒരുപാട് നിങ്ങൾക്കൊരു ഒരു തീവ്രമായൊരു ആഗ്രഹമുണ്ട്, ഒരു ലക്ഷ്യമുണ്ട്. ഓക്കെ, ആ ലക്ഷ്യത്തിന് വേണ്ടി നിങ്ങൾ കുറേ നിങ്ങൾ വർക്ക് ചെയ്തിട്ടുണ്ട്. ഒരുപാട് എന്താ പറയുക കാലങ്ങൾ നിങ്ങൾ അതിന് വേണ്ടി ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. നിങ്ങളുടെ ഭാഗത്തുനിന്ന് കുറേ എഫേർട്ടുകൾ എടുത്തിട്ടുണ്ട്. ഒരു റിസൾട്ടും കണ്ടിട്ടില്ല. നിരാശ പലപ്പോഴും തോന്നിയെങ്കിലും കോൺഫിഡൻ്റ് ആയിട്ട് മുന്നോട്ട് പോയി നിങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ട്, നിങ്ങൾ അതിനായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. ആ സ്ഥിരം ജോലിയാണ്, അല്ലെങ്കിൽ ആ ഒരു സ്ഥിരം ജോലിയിൽ നിന്ന് പെട്ടെന്ന് എൻ്റെ വായിൽ വന്നതാണ് കേട്ടോ. അപ്പോൾ അത് ചിലപ്പോൾ നിങ്ങൾക്ക് ആരെങ്കിലും സ്ഥിരം ജോലി നോക്കുന്നവരിലുണ്ടെങ്കിൽ അതാണ് വരുന്നത്. ഓക്കെ, അല്ലെങ്കിൽ എന്താ പറയുക, നിങ്ങളുടെ ആ ജോലിയിൽ നിങ്ങളുടെ ആ ലക്ഷ്യം എന്താണ്, നിങ്ങൾ അത് എന്തിനു വേണ്ടിയാണ് വർക്ക് ചെയ്തത്, അതാണ് ഇപ്പോൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നത്. അപ്പോൾ ഞാൻ കാണുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കാലങ്ങളായിട്ട് അതിന് വേണ്ടിയിട്ട് തീവ്രമായിട്ട് നിങ്ങൾ പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു ഇതുവരെ നിങ്ങൾക്കൊരു പോസിറ്റീവായിട്ടുള്ള ഒരു ഒരു തരത്തിലുള്ള റിസൾട്ടും കണ്ടിട്ടില്ല. പക്ഷേ നിരാശ തോന്നിയെങ്കിലും നിങ്ങളതിനെ വിട്ട് കളഞ്ഞിട്ടില്ല, പൂർണ്ണമായിട്ട് വിട്ട് കളഞ്ഞിട്ടില്ല. എന്നാൽ നിങ്ങൾ അതിൽ തന്നെയല്ല ഇപ്പോൾ ഫോക്കസ് ചെയ്ത് നിൽക്കുന്നത്. ഓക്കെ, നിങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട്, നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ എന്താ പറയുക ബാക്കി ചില കാര്യങ്ങളിൽ നിങ്ങളുടെ ജീവിതത്തിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ ബാക്കി എന്ത് ഏതൊക്കെ വഴിയിലൂടെ സാധിക്കും അതൊക്കെ നിങ്ങൾ അതിലൊക്കെയാണ് നിങ്ങളിപ്പോൾ കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത്. എന്നാൽ ഈ ലക്ഷ്യം നിങ്ങൾ വിട്ട് കളഞ്ഞിട്ടില്ല, അതിൽ നിന്ന് നിങ്ങൾ ഡിറ്റാച്ച്ഡ് ആണ് ഇപ്പോൾ. കാരണം അതും അത് അത് എന്ന് പറഞ്ഞിട്ട് അല്ലെങ്കിൽ ആ ലക്ഷ്യം അത് നേടണം നേടണം എന്ന് പറഞ്ഞിരിക്കല്ല. ഓക്കെ, അതിനായി ഞാൻ ശ്രമിക്കുന്നുണ്ട്, എൻ്റെ ഭാഗത്തു നിന്നോട് പറ്റുന്നത് ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അത് മാത്രം വെച്ചിരുന്നാൽ ശരിയാവില്ല. എൻ്റെ ജീവിതത്തിൽ കുറച്ചും കൂടെ ഞാനിപ്പോൾ ഉള്ള സാഹചര്യത്തിൽ നിന്ന് എനിക്ക് കുറച്ചും കൂടെ മുന്നോട്ട് പോകണം, അതിന് എന്നെക്കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും എന്ന് നോക്കി നിങ്ങൾ അതനുസരിച്ച് കാര്യങ്ങൾ ചെയ്യാണ്. ഓക്കെ, അപ്പോൾ ഇവിടെ ഇത് ഈ ലക്ഷ്യമുണ്ടെങ്കിലും അതിലല്ല നിങ്ങളിപ്പോൾ ഫുള്ളി ഫോക്കസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ബാക്കി ഏതൊക്കെ അവസരങ്ങൾ, മൾട്ടിപ്പിൾ ഓപ്പർച്യൂണിറ്റീസാണ് കാണുന്നത്. അപ്പോൾ അതിലൊക്കെ നിങ്ങൾ വേറെ ചിലപ്പോൾ നിങ്ങൾ സൈഡിൽ കൂടെ വേറെ വല്ല ഫ്രീലാൻസിങ്ങോ അങ്ങനെ എന്തെങ്കിലും ഒരു ജോബ് ചെയ്യുന്നുണ്ടാവാം, സാമ്പത്തികമായിട്ട് ആ ഒരു ഇൻഡിപെൻഡൻസ് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട്. അപ്പോൾ അത് നിങ്ങളതിലാണ് ഫോക്കസ് ചെയ്യുന്നത്. ഇതിലും നിങ്ങൾ ശ്രദ്ധ കൊടുക്കുന്നുണ്ട്, ഇല്ല എന്നല്ല. പക്ഷേ ഇതിൽ പണ്ട് തൊണ്ണൂറ് ശതമാനം ഇതിലായിരുന്നു എങ്കിൽ ഇപ്പം അങ്ങനെയല്ല. ഓക്കെ, അതിൽ ഒരു ഇതിൽ നിങ്ങൾ അറ്റാച്ച്ഡ് ആണ്, അതേസമയം നിങ്ങൾ ഡിറ്റാച്ച്ഡും ആണ്. നിങ്ങൾ അതിനെ വിട്ട് കളഞ്ഞിട്ടില്ല. നിങ്ങൾക്കതെന്ന് വെച്ചാൽ കൃത്യസമയത്ത് ഈശ്വരൻ കൊണ്ട് തന്നോളൂ, ഞാൻ എന്നെക്കൊണ്ട് പറ്റുന്നതെല്ലാം ചെയ്തല്ലോ എന്നുള്ളൊരു ചിന്തയാണ് നിങ്ങൾക്ക് അവിടെ. ഓക്കെ, എന്നിട്ട് നിങ്ങളിപ്പോൾ നിങ്ങൾ വേറെ ഒരു നിങ്ങൾക്കൊരു വേറൊരു വഴിയുണ്ട്. നിങ്ങൾ എന്താ പറയുക, ഒരു സൈഡ് നീഷ് പോലെ നിങ്ങൾക്കൊരു സൈഡ് ഹസിലുണ്ട്. അപ്പോൾ അതിൽ നിങ്ങൾക്ക് വരുമാനം ഉണ്ടാക്കാനുള്ള ശ്രമം, അതിലൂടെ ഒരു ഫൈനാൻഷ്യലി ഇൻഡിപെൻഡൻ്റ് ആവാനുള്ള ശ്രമം, അതിലാണ് നിങ്ങളിപ്പോൾ കൂടുതൽ ഫോക്കസ് ചെയ്ത് ഞാൻ കാണുന്നത്. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ ഒരു ഗുഡ് ന്യൂസ്, അതായത് നിങ്ങൾ എന്തിനു വേണ്ടി കുറേ നാൾ നിങ്ങൾ വർക്ക് ചെയ്തു അല്ലെങ്കിൽ ഫോക്കസ് ചെയ്ത് കഷ്ടപ്പെട്ടു, അതിനെ ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ആ ഒരു അവസരം, നിങ്ങൾ ആഗ്രഹിച്ച നിങ്ങളുടെ ലക്ഷ്യം നേടിയെടുക്കാൻ നിങ്ങളെ സഹായിക്കുന്ന ഒരു അവസരം നിങ്ങളിലേക്ക് വരുന്നൊരു ഗുഡ് ന്യൂസാണ് വരുന്നത്. ഓക്കെ, ഒരു ദൂരത്തുനിന്നാവാം അത് വരാൻ സാധ്യതയുണ്ട്. നിങ്ങളിപ്പോൾ എവിടെയാണോ ആ വേറെ വേറൊരു രാജ്യത്തു നിന്നാവാം, ഒരു ഓവർസീസ് ഓപ്പർച്യൂണിറ്റി ആയിട്ടാണ് കാണുന്നത്, വരാൻ സാധ്യതയുണ്ട്. ഓക്കെ, സൺ കാർഡാണ് കിട്ടിയിരിക്കുന്നത്. നിങ്ങൾ വളരെയധികം നിങ്ങളതിൽ സന്തോഷിക്കും, നിങ്ങൾക്ക് ഒരുപാട് സന്തോഷം ഉണ്ടാവും. കാരണം നിങ്ങളിത് ആഗ്രഹിച്ചിരുന്നതാണ് അല്ലേ, നിങ്ങളിത് ആഗ്രഹിച്ചതാണ്, നിങ്ങൾ ഒരുപാട് ശ്രമിച്ചതാണ്. അപ്പം നിങ്ങൾക്കിങ്ങനെ അത് ഞാൻ എനിക്കത് തലയിൽ വിധിച്ചിട്ടുണ്ടെങ്കിൽ വരും, ഞാൻ എൻ്റെ എനിക്ക് പറ്റാവുന്നതൊക്കെ ചെയ്തു, ഇനി എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല, അങ്ങനെ ഒരു പോയിന്റിലാണ് ഇപ്പോൾ നിങ്ങൾ നിൽക്കുന്നത്. അപ്പോൾ നിങ്ങൾ അതിനെ വിട്ട് കളഞ്ഞിട്ടില്ല, എന്നാൽ അതിൽ മാത്രമല്ല അപ്പം നിങ്ങളുടെ പ്രയോറിറ്റി, നിങ്ങൾ വേറെ ചില കാര്യങ്ങളിലും കൂടെ നിങ്ങൾ ഫോക്കസ്ഡ് ആണ്. ടൈം മാനേജ്മെൻറ്റ് ഞാൻ വീണ്ടും വീണ്ടും കേൾക്കണം. അപ്പോൾ നിങ്ങളിങ്ങനെ പല കാര്യങ്ങളും ചെയ്യുന്നുണ്ടാവാം. ഓക്കെ, നിങ്ങളുടെ ജീവിതത്തിൽ ഞാൻ പറഞ്ഞ പോലെ ഒരു സൈഡ് ഹസിൽ ഉണ്ടായിരിക്കാം, അതിൽ ഫോക്കസ് ചെയ്യുന്നുണ്ടാവും, അതിന് അപ്പോൾ അതിൽ നിന്നൊരു വരുമാനം ഉണ്ടാക്കാൻ ശ്രമിക്കുക. പിന്നെ എന്തെങ്കിലും വേറെ കോഴ്സ് അറ്റൻഡ് ചെയ്യുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും പഠിക്കുകയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ, അങ്ങനെ നിങ്ങൾ വളരെ പ്രൊഡക്റ്റീവായിട്ടിരിക്കാൻ ശ്രമിക്കുകയാണ്. പണ്ട് ഫുള്ള് ഈ ഒരു കാര്യത്തിലിരുന്നതിന് പകരം ഇപ്പോൾ നിങ്ങൾ ബാക്കി ചില സ്കില്ലുകൾ ഡെവലപ്പ് ചെയ്യാൻ ശ്രമിക്കുന്നു, പിന്നെ ഈ സൈഡ് ഹസിലിൽ ഫോക്കസ് ചെയ്യുന്നു, അങ്ങനെ അങ്ങനെ കാര്യങ്ങൾ ചെയ്തു പോവുകയാണ്. അപ്പോൾ ഇതിൽ നിന്ന് നിങ്ങൾ സത്യം പറഞ്ഞാൽ ഡിറ്റാച്ച്ഡ് ആണ്. ഓക്കെ, അപ്പോഴാണ് ഈ ഒരു നിങ്ങൾക്ക് ഒരുപാട് സന്തോഷം തരുന്ന വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു അവസരം വരുന്നത്. അതായത് നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിന് മേലെയാണ് ഈ ഒരു അവസരം, നിങ്ങൾക്ക് സ്വപ്നം കാണുകയാണെന്ന് തോന്നുന്ന തരത്തിലുള്ള ഒരു അവസരമാണ് വരുന്നത്. അത് ഉറപ്പുള്ള കാര്യമാണ്. കാരണം അടുത്ത കാർഡ് നോക്കൂ, എംപ്രസ് ആണ്. ഓക്കെ, കാരണം ഇത് വളരെ അബണ്ടൻ്റ് ആയിട്ടുള്ള, അതായത് സാമ്പത്തികമായിട്ട് മാത്രമല്ല ഇമോഷണലി അങ്ങനെ നിങ്ങൾ എല്ലാ തരത്തിലും നിങ്ങൾക്ക് ഒരുപാട് സമൃദ്ധി തരുന്ന ഒരവസരം. അത് ജോലിനെ കുറിച്ചിട്ടുള്ള അവസരം തന്നെയാണ്. ഇതാ ഓക്കെ, ഈ ജോലിയും ജോലിയായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള അവസരം തന്നെയാണ്. അപ്പോൾ എന്താ പറയണ്ടേ, ഈ ഒരു ഏസ് ഓഫ് പെൻറ്റക്കിൾസ് നമുക്ക് കാണിക്കുന്നത് ഒരു പുതിയ ഓപ്പർച്യൂണിറ്റി, അല്ലെങ്കിൽ നിങ്ങൾ എന്താണോ ആ വർക്ക് ചെയ്ത ആ ലക്ഷ്യം എന്താണോ ആ ലക്ഷ്യത്തിലേക്ക് നിങ്ങൾ എത്തിച്ചേരാണ്. അതിനുള്ളൊരവസരം നിങ്ങൾക്ക് വരുന്നുണ്ട്. അതിന് നിങ്ങളിലേക്ക് വരിക, അതായത് നിങ്ങൾ തേടി പോവല്ല, നിങ്ങളെയാണ് കമ്മ്യൂണി കോണ്ടാക്ട് ചെയ്യുന്നത്. അതാരാണെങ്കിലും നിങ്ങളുടെ അടുത്തേക്ക് കോണ്ടാക്ട് ചെയ്യുന്നു, നിങ്ങളെ അറിയിക്കുന്നു, ഇങ്ങനൊരു അവസരമുണ്ട്, നിങ്ങൾക്ക് താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചിട്ടാണ് നിങ്ങൾക്കൊരു ഒരു മെയിലോ അല്ലെങ്കിൽ ഒരു ഒരു മെസ്സേജോ കിട്ടാൻ പോകുന്നത്, ഒരു ഫോൺ കോളോ വരാൻ പോകുന്നത്. ഓക്കെ, നിങ്ങളത് നിങ്ങളിലേക്ക് ആകർഷിക്കുകയാണ്. അത് നിങ്ങൾക്ക് ഒരുപാട് സാമ്പത്തികമായിട്ട് ഉന്നതി നൽകുന്ന, നിങ്ങൾക്ക് സമാ മനസ്സിൽ സന്തോഷവും സമാധാനം നൽകുന്ന, നിങ്ങളുടെ ജീവിത നിലവാരം ഉയർത്തുന്ന തരത്തിലുള്ളൊരു അവസരമാണ്. അത് ലോങ് ടേം ആണ്. അപ്പോൾ ചെറിയ കാലത്തേക്കുള്ള ഒരു ലക്ഷ്യം നേടലല്ല, ജീവിതകാലത്തേക്ക് മൊത്തത്തിലായിട്ടാണ് അതിൻ്റെ ഒരു എന്താ പറയണ്ടേ ആഫ്റ്റർ എഫക്റ്റ് എന്ന് പറയുന്നത്. പിന്നെ ഒരു കാര്യം നോക്കട്ടെ. ഇത് അഗെയിൻ ഞാൻ കാണുന്നു നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് പെട്ടെന്ന് മാറ്റങ്ങൾ വരുത്താനും നിങ്ങൾ നിങ്ങളിപ്പോൾ താമസിക്കുന്നിടത്തു നിന്ന് വേറൊരു സ്ഥലത്തേക്ക് താമസം മാറാനും ഒരു അവസരം ഒരുക്കുന്ന ഒരു കാര്യമാണിത്. ഓക്കെ, അപ്പോൾ ഈ ഒരു അവസരത്തിലൂടെ നിങ്ങൾക്ക് ജീവിതത്തിൽ, അതായത് നിങ്ങളുടെ ജീവിതം മുന്നോട്ട് പോവാണ്. അതുപോലെ തന്നെ നിങ്ങളും നിങ്ങൾ എവിടെയാണോ താമസിക്കുന്നത് അവിടെ നിന്ന് നിങ്ങൾ മാറി താമസിക്കേണ്ട ഒരു സാധ്യത കാണുന്നുണ്ട്. അത് മാത്രമല്ല, ഈ ഒരു നിങ്ങൾ എങ്ങോട്ടാണോ മാറി താമസിക്കുന്നത് അതിനോടൊപ്പം തന്നെ നിങ്ങളുടെ പാസ്റ്റ്, കഴിഞ്ഞു പോയ ആ ഒരു കാലഘട്ടത്തിനോട് നിങ്ങൾ എന്നേക്കുമായിട്ട് ഒരു യാത്ര പറഞ്ഞ് അവസാനിപ്പിക്കണം. അതായത് ഇനി ഒരിക്കലും നിങ്ങൾ ആ പാസ്റ്റിനെ കുറിച്ച് ചിന്തിക്കുകയോ ആ പാസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട ആളുകളായിട്ട് എൻ്റർടൈൻ ചെയ്യുകയോ ഒന്നും ചെയ്യുന്നില്ല. നിങ്ങൾ ഇനി ഇത് ഇവിടെ തൊട്ടൊരു പുതിയ തുടക്കമാണ്, പുതിയ ആളുകൾ, പുതിയ ബന്ധങ്ങൾ, ഒക്കെ പുതിയ അവസരങ്ങൾ. അപ്പോൾ ഇനി ഒരിക്കലും ആ പാസ്റ്റ് ഇല്ല, പാസ്റ്റ് കഴിഞ്ഞു പോയി. അപ്പോൾ എന്താ പറയുക, എന്തൊക്കെ നിങ്ങളുടെ പാസ്റ്റിൽ നിങ്ങളെ വേദനിപ്പിക്കുന്നുണ്ടായിട്ടുണ്ടോ നിങ്ങളുടെ കരിയർ റിലേറ്റഡ് ആയിട്ട്, അതിൽ നിന്നല്ല നിങ്ങൾ പൂർണ്ണമായിട്ടും നിങ്ങൾ വിടുതൽ നേടി നിങ്ങൾ മുന്നോട്ട് പോവാണ്. ഓക്കെ, ഇനി ഇപ്പോൾ നിങ്ങൾ എവിടെയാണോ ഉള്ളത് നിങ്ങളുടെ കരിയറിൽ നിങ്ങൾ അത്ര സാറ്റിസ്ഫൈഡ് ആയിട്ട് ഞാൻ കാണുന്നില്ല, അവിടെ നിന്നും നിങ്ങൾ എന്നേക്കുമായിട്ട് മുന്നോട്ട് പോവാണ്. നിങ്ങൾ ആഗ്രഹിച്ചതിനും അപ്പുറമുള്ള ഒരു ജീവിതമാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ സബ് കോൺഷ്യസ്ലി നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്നത് ഈ ഒരു അവസരമാണ്, നിങ്ങളുടെ ജീവിതത്തിനെ വളരെ പോസിറ്റീവായിട്ട് മാറ്റിമറിക്കാൻ സഹായിക്കുന്ന ഒരവസരം. ഓക്കെ, ഒരുപാട് അബണ്ടൻസ് ഉള്ള അവസരം, ഒരുപാട് സന്തോഷം തരുന്ന ഒരവസരം, നിങ്ങൾക്ക് ഒരുപാട് വിജയങ്ങളും നേട്ടങ്ങളും തരുന്ന ഒരവസരം നിങ്ങളിലേക്ക് വന്നു ചേരുകയാണ്. നിങ്ങളതിനായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ ഒരുപാട് ക്ഷമ കാണിച്ചിട്ടുണ്ട്. നിങ്ങൾ ചിലപ്പോൾ വർഷങ്ങളായിട്ട് ഇതിനു വേണ്ടി നിങ്ങൾ ശ്രമിച്ചിട്ടുണ്ടായിരിക്കാം. ഓക്കെ, അതിന് ശേഷമാണ് നിങ്ങളത് എന്താ പറയുക, ഇനി ഈശ്വരൻ നടത്തി തരുമ്പോൾ നടത്തി തരട്ടെ എന്ന് വിചാരിച്ചിട്ട് മാറ്റി വെച്ചിട്ടുള്ളത്. കാരണം അത്രയും വർഷങ്ങൾ നിങ്ങൾ ഇതിനു വേണ്ടി നോക്കുന്നു നോക്കുന്നു ഓരോ കാര്യങ്ങൾ ചെയ്യുന്നു, എന്നിട്ടും ഒരു തരത്തിലുള്ള പോസിറ്റീവ് റിസൾട്ടും കാണാണ്ടായപ്പോൾ നിങ്ങൾ എന്ത് ചെയ്തു, നിങ്ങളതിനെ മാറ്റി വെച്ചു. ശരി, ഇനി അത് ഈശ്വരൻ എപ്പോഴാണ് തരണേന്ന് വെച്ചാൽ തരട്ടെ, അല്ലാണ്ട് ഇനി എനിക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല എന്നുള്ള ഒരു അവസരത്തിലെത്തിയപ്പോഴാണ് നിങ്ങളതിനെ ആ ഇതിൽ ഫുള്ളി ഫോക്കസ് ചെയ്യാണ്ട് മറ്റു കാര്യങ്ങളിൽ ശ്രദ്ധ തിരിക്കാൻ ശ്രമിച്ചത്. ആ സമയം മുതൽ നിങ്ങളിതിനെ ആക്റ്റീവ്ലി മാനിഫെസ്റ്റ് ചെയ്യണം. അതായത് നിങ്ങൾ അതിനോട് അലൈൻഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് നിങ്ങൾ ആകർഷിക്കുന്നത് ഈ ഒരു അവസരമാണ്. ഓക്കെ, നിങ്ങൾ എത്ര ഇത്രയും നാളും ഏത് ലക്ഷ്യത്തിന്, എന്ത് നിങ്ങളുടെ ജോലി സംബന്ധമായിട്ട് ഏത് ലക്ഷ്യം വെച്ചിട്ടാണോ നിങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്, ആ ലക്ഷ്യമാണ് നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്നത്. ഓക്കെ, വളരെ നല്ലൊരു മെസ്സേജാണ്.
അപ്പോൾ എപ്പോഴും മനസ്സിലാക്കേണ്ട കാര്യം, നമ്മൾ എന്ത് മാനിഫെസ്റ്റ് ചെയ്യുമ്പോഴും നമ്മൾ അതിൽ നിന്ന് ഡിറ്റാച്ച്ഡ് ആകുമ്പോഴാണ് നമുക്ക് വേണ്ടുന്ന റിസൾട്ട് പെട്ടെന്ന് കിട്ടുക. ഓക്കെ, നമ്മൾ ഒരു കാര്യം, അതിപ്പോൾ എന്ത് കാര്യമാണെങ്കിലും നമ്മൾ മാനിഫെസ്റ്റ് ചെയ്യാൻ നമ്മൾ നമ്മൾ ഇന്ന് തുടങ്ങി മാനിഫെസ്റ്റ് ചെയ്യാൻ, പിറ്റേ ദിവസം തൊട്ട് ഇന്ന് വരുമോ, ഇന്ന് നടക്കുമോ, ഇനി എന്നാ നടക്കുക, അതെന്താ നടക്കാത്ത, അതിനെക്കുറിച്ചൊന്നും കാണാനില്ലല്ലോ, ഇങ്ങനെ വിചാരിച്ചിരുന്നാൽ ഒരിക്കലും നടക്കില്ല. അത് ഡിലേ ആയിക്കൊണ്ടേയിരിക്കും. കാരണം നമ്മളത് നടക്കണില്ല നടക്കണില്ല എന്നുള്ളതിൽ ഫോക്കസ് ചെയ്തിരിക്കുക. നമുക്ക് ഇത്രേ ചെയ്യേണ്ടതുള്ളൂ. നമ്മുടെ ഭാഗത്തുനിന്ന് നമ്മളൊരു മാനിഫെസ്റ്റേഷൻ മെത്തേഡ് ഫോളോ ചെയ്യുക, ഓക്കെ, അത്ര. പിന്നെ നമ്മൾ എടുക്കേണ്ട ചില ആക്ഷൻസ് അതെടുക്കുക. ബാക്കി ഒന്നിനെ കുറിച്ച് നമ്മൾ വെറി ചെയ്യേണ്ട ആവശ്യമില്ല. എപ്പോൾ വരും, അല്ലെങ്കിൽ ഇത്ര നാൾക്കുള്ളിൽ സംഭവിക്കണം, അങ്ങനെ ഒരു ടൈം ഫ്രെയിം വെക്കാതിരിക്കുക. ഇത്ര നാൾക്കുള്ളിൽ അത് വെച്ചാൽ സമയം എപ്പോൾ നടക്കണം, എങ്ങനെ നടക്കണം, അത് യൂണിവേഴ്സാണ് തീരുമാനിക്കുന്നത്. ഓക്കെ, അപ്പോൾ അത് വേണ്ട സമയത്ത് കൃത്യസമയത്ത് അത് യൂണിവേഴ്സ് നടത്തി തരും. അപ്പോഴേ നമുക്ക് ഗുണകരമാവുള്ളൂ ആ ഒരു കാര്യം, എന്ത് കാര്യമാണെങ്കിലും. അപ്പോൾ അതുകൊണ്ട് തന്നെ അതെപ്പോൾ നടക്കണം, നമ്മൾ എന്തൊരു കാര്യം ആഗ്രഹിച്ചാലും അതെപ്പോൾ നടക്കണം, എങ്ങനെ നടക്കണം എന്നുള്ളതിനെക്കുറിച്ച് നമ്മൾ വിഷമിക്കുക, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കേണ്ട ആവശ്യമില്ല. അത് യൂണിവേഴ്സിൻ്റെ അല്ലെങ്കിൽ അത് ഈശ്വരൻ്റെ കാര്യമാണ്. അത് ഈശ്വരനാണ് അത് ഡീൽ ചെയ്യുന്നത്. നമ്മളിവിടെ ഈശ്വരനിൽ പൂർണ്ണമായി വിശ്വസിച്ച് ഇതാണ് എൻ്റെ ആഗ്രഹം, ഞാൻ ഇതിനു വേണ്ടി ഇതാ ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, എനിക്കത് കൃത്യസമയത്ത് എൻ്റെ ജീവിതത്തിലേക്ക് എത്തിക്കണം എന്ന് മാത്രമേ നമ്മൾ ഈശ്വരനോട് പറയേണ്ടതായിട്ടുള്ളൂ. ഓക്കെ, അപ്പോൾ അതാണിപ്പോൾ നിങ്ങളെക്കൊണ്ട് സബ് കോൺഷ്യസ്ലി ഈശ്വരൻ ചെയ്യിച്ചത്. അപ്പോൾ ഇപ്പോൾ നിങ്ങളത് കംപ്ലീറ്റ്ലി ഈശ്വരനെ സറണ്ടർ ചെയ്തു, നിങ്ങൾ നിങ്ങളുടെ ബാക്കി കാര്യങ്ങളായിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ ഈ ഒരു അവസരം നിങ്ങളിലേക്ക് ഓടിയെത്തുന്നു. നിങ്ങളുടെ ലക്ഷ്യം, നിങ്ങൾ അവസാനം ലക്ഷ്യം കാണുകയാണ്. ഓക്കെ, നിങ്ങൾ ആ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരുകയാണ്. ഇതാണ് നിങ്ങൾക്കുള്ള reading my dear group three. നിങ്ങൾക്ക് ഇത് ഒരുപാട് റെസനേറ്റ് ചെയ്തു എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ Chandraghanta Tarot മറക്കാതെ സബ്സ് സബ്സ്ക്രൈബ് ചെയ്യണം. ഈ റീഡിംഗ് ലൈക്ക് ചെയ്യുക, ഫാമിലിക്കും ഫ്രണ്ട്സിനും ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റ് സെക്ഷനിൽ അറിയിക്കാം. നിങ്ങൾക്ക് പേഴ്സണൽ റീഡിംഗ് വേണമെങ്കിൽ ഇമെയിൽ ചെയ്യുക, വാട്സപ്പ് ചെയ്യുക. മറ്റൊരു റീഡിങ്ങിലൂടെ നമ്മൾ വീണ്ടും കണ്ടുമുട്ടുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. നിങ്ങൾക്കെല്ലാ നന്മകളും നേരുന്നു. നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank you.